നമസ്കാരം പ്രിയമുള്ളവരെ, ധർമ്മസ്ഥല വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ചും നമ്മൾ കേട്ടതോ അറിഞ്ഞതോ ഒന്നുമല്ല, അതിനേക്കാൾ വലിയ ക്രൂരതകൾ ധർമ്മസ്ഥലയിൽ നടന്നിട്ടുണ്ട് എന്ന വാർത്തകൾ ദിനംപ്രതി ഇങ്ങനെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച് കാണുകയാണ്. പ്രത്യേകിച്ചും ഇന്ന് കാണുന്ന ആശ്വാസപ്രദമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ഡോക്ടർ പരമേശ്വര, കർണാടകയുടെ ആഭ്യന്തര മന്ത്രി, വളരെ ക്രിയാത്മകമായി തന്നെ അവിടെ ഇടപെടുന്നു എന്നതാണ്. അതായത് ഇപ്പോൾ അവിടെ അന്വേഷണ സംഘം അവിടെ പരിശോധന തുടരുന്നു. സാക്ഷി എവിടെയൊക്കെയാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ട് കൊടുക്കുന്നത് എന്ന് വളരെ വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട് എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം അവിടെ കർണാടക സർക്കാർ ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ചില മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് അതുമായി ബന്ധപ്പെട്ട ഇരകൾക്കൊക്കെ വിളിക്കുവാൻ കഴിയുന്ന, ഈ കൊല ചെയ്യപ്പെട്ടു എന്ന് സംശയിക്കുന്ന ആളുകളുടെ ബന്ധുക്കൾക്കൊക്കെ വിളിച്ച് അവർക്ക് അവരുടെ ബന്ധുക്കളെ പറ്റിയുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യാൻ കഴിയുന്ന, എന്നാൽ ആ വിവരങ്ങളൊക്കെ കൃത്യമായി രഹസ്യമായി സൂക്ഷിക്കുന്ന രീതിയിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് കർണാടക ഗവൺമെന്റ് രൂപപ്പെടുത്തുന്നു, തുറക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിലെ ഒരു അനിശ്ചിതത്വത്തിന് ശേഷം വളരെ ക്രിയാത്മകമായി ഡോക്ടർ പരമേശ്വരയുടെ നേതൃത്വത്തിൽ അവിടെ ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു എന്നത് വലിയ ആശ്വാസമായി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഡോക്ടർ പരമേശ്വര എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വ്യക്തമായി തന്നെ നിലപാടുകളുള്ള വ്യക്തിയാണ്. കർണാടകയിൽ ചില പ്രതീക്ഷകൾ നൽകുന്നു ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പക്ഷേ കേൾക്കുന്ന വിവരങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ചും വേദവല്ലി ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ കഥ ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. STM സ്കൂളിലെ അധ്യാപികയായിരുന്നു. അവര് ഈ പ്രധാന അധ്യാപക സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ അർഹയായിരുന്നു. പക്ഷേ അവിടുത്തെ മാനേജ്മെന്റിന് അവര് സ്വീകാര്യയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ വേറൊരാളെ പ്രിൻസിപ്പാൾ സ്ഥാനത്തേക്ക് നിശ്ചയിക്കുന്നു. എന്നാൽ ടീച്ചർ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുന്നു, അനുകൂലമായ വിധി സമ്പാദിക്കുന്നു. കോടതി വേദവല്ലി ടീച്ചറെ പ്രിൻസിപ്പാളായി, സ്കൂളിലെ പ്രിൻസിപ്പാളായി നിയമിക്കുന്നു. അവരുടെ ഭർത്താവ് ഡോക്ടർ ഹരാല, അവർ ഈ നിയമ പോരാട്ടങ്ങൾക്കൊക്കെ അദ്ദേഹം ഈ വേദവല്ലി ടീച്ചർക്കൊപ്പം നിന്നു. പക്ഷേ വേദവല്ലി ടീച്ചറെ ഒരു ദിവസം 1986 ആണെന്ന് തോന്നുന്നു, ഒരു ദിവസം ഡോക്ടർ ഹരാല അവരുടെ ഭർത്താവ് പുറത്തുപോയ ദിവസം കുറച്ചാളുകൾ അവരുടെ വീട്ടിൽ കടന്നു കയറി അവരുടെ ബാത്റൂമിലിട്ട് അവരെ ജീവനോടെ ചുട്ടുകരിക്കുന്നു, പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. ഭർത്താവ് വരുമ്പോൾ ഇവർ മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. അദ്ദേഹം ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കേസ് അറിയിക്കുന്നതിന് വേണ്ടി പോകുന്നു. തന്റെ ഭാര്യ ആരോ കൊല ചെയ്തു, ചുട്ടുകൊന്നു എന്ന് അറിയിക്കുന്നതിന് വേണ്ടി പോകുന്നു. അന്ന് മൊബൈലൊന്നുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. ഈ ഭാര്യ ചുട്ട് കൊല ചെയ്യപ്പെട്ടത് കാണുന്ന വല്ലാത്ത ഒരു മാനസിക വിഷമത്തിൽ പോകുന്ന ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊല ചെയ്തു എന്ന വിഷയം ആ കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു സിനിമയിൽ പോലും കാണുന്ന കാണാത്ത രീതിയിലുള്ള ക്രൂരത, നമ്മൾ ഒരു തെലുങ്ക് സിനിമയിലോ തമിഴ് സിനിമയിലോ ഒക്കെ കാണുന്നത് പോലെയുള്ള ക്രൂരതകൾ അവിടെ ധർമ്മസ്ഥലയിൽ നടന്നിരിക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും നീണ്ടകാലം ഇദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. ഒടുവിൽ കോടതി അദ്ദേഹത്തെ പുറത്തുവിട്ടു. അദ്ദേഹം ആ ധർമ്മസ്ഥലയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് എവിടേക്കോ പോയി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വേദവല്ലി ടീച്ചറുടെ മരണം അത് ഒരു ദുഃഖകരമായ ഓർമ്മയായി ധർമ്മസ്ഥലയിൽ തങ്ങി നിൽക്കുന്നു എന്ന വലിയ വാർത്ത കൂടി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് യാചകർ, കാരണം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവരുടെ യാചകരൊക്കെ വന്നു പോകുന്നു. അതൊക്കെ ആ ക്ഷേത്ര നടത്തിപ്പിന് തടസ്സമാകുന്നതിന്റെ പേരിൽ അവർ കൊല ചെയ്യപ്പെട്ടേക്കാമെന്ന വാർത്തകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള ഒരു വനിതയുടെ അഭിമുഖവും ഇതുമായി ബന്ധപ്പെട്ട് ചില ഓൺലൈൻ ചാനലുകൾ കാണിക്കുകയുണ്ടായി. അവരുടെ ഹസ്ബൻഡ്, അദ്ദേഹം വലിയ ഒരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം ഈ ക്ഷേത്രത്തിലേക്ക് ഒരു തീർത്ഥാടനത്തിന് വേണ്ടി പോയി. ഒരാഴ്ച കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കണ്ടില്ല. അങ്ങനെ ഇവര് അദ്ദേഹത്തിന്റെ ഫോണിൽ വിളിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ, കർണാടകയിലുള്ള ഒരു സ്ത്രീ എടുത്ത് കന്നഡയിൽ സംസാരിക്കുന്നതാണ് വിഷയം. അവർ പറയുന്നു, ഇത് എൻ്റെ മൊബൈലാണ്, നിങ്ങളുടെ ഭർത്താവിന്റെ മൊബൈലല്ല എന്ന് പറയുന്നു. അങ്ങനെ ഈ സ്ത്രീയും അവരുടെ ബന്ധുക്കളുമൊക്കെ കർണാടകയിൽ ധർമ്മസ്ഥലയിലേക്ക് പോകുന്നു. ഈ ഫോൺ എടുത്ത സ്ത്രീയുടെ സമീപത്തേക്ക് കർണാടക പോലീസിനെയും കൂട്ടി ചെല്ലുന്നു. അപ്പോൾ അവിടെ 2-3 ആളുകൾ ഈ സ്ത്രീയോടൊപ്പം ഉണ്ടായിരുന്നു. അവരെ ചോദ്യം ചെയ്തപ്പോൾ, കർണാടക പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പറയുന്നത്, ഈ ഫോണിന്റെ ഉടമസ്ഥനെ, അതായത് നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ ആക്രമിച്ചു കൊന്നു, അതിനുശേഷം അദ്ദേഹത്തിന്റെ പൈസയും ഈ ഫോണുമൊക്കെ അപഹരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കൊന്നു, അത് അവർ ശവം തള്ളിയിട്ടു എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അത് ധർമ്മസ്ഥലയിലെ കാടിനുള്ളിലേക്കാണ് ഈ കൊന്നു എന്ന് പറയുന്ന ആൾക്കാരോടൊപ്പം ഈ സ്ത്രീയുടെ ബന്ധുക്കളും പോലീസും ഒക്കെ പോകുന്നു. അപ്പോൾ ആ സ്ത്രീ പറയുന്ന ഒരു രംഗമുണ്ട്. കാരണം ആ കാടിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിറയെ ശവശരീരങ്ങളാണ്, തൂങ്ങി നിൽക്കുന്ന മരത്തിൽ തൂങ്ങി നിൽക്കുന്ന ശവശരീരങ്ങൾ, ഈ നദിയിൽ കൊന്നു തള്ളിയിട്ടിരിക്കുന്ന ശവശരീരങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള ശവശരീരങ്ങൾ കാണുന്നു. പോലീസ് ചോദിക്കുന്നു, ഇതാണോ നിങ്ങളുടെ ബന്ധു, നിങ്ങളുടെ ഭർത്താവ് എന്ന രീതിയിൽ പോലീസ് ചോദിക്കുന്നു എന്ന രീതിയിൽ അവർ പറയുകയാണ്. അത് എത്ര ഭയാനകമാണെന്ന് നോക്കുക. കാരണം നമ്മൾ ടെക്സ്റ്റൈൽസിലേക്ക് പോകുമ്പോൾ ഇതാണോ നിങ്ങൾക്ക് ആവശ്യമായ ഡ്രസ്സ് എന്ന് ചോദിക്കുന്നത് പോലെയാണ് പോലീസ് ചോദിക്കുന്നത്. ഇതാണോ നിങ്ങളുടെ ബന്ധു, ഇതാണോ നിങ്ങളുടെ ബന്ധു. അങ്ങനെ അനാഥമായ ഒരുപാട് ശവശരീരങ്ങൾ ആ കാട്ടിനുള്ളിൽ, ധർമ്മസ്ഥലയിലെ കാട്ടിനുള്ളിൽ കണ്ടു എന്ന് ആ സ്ത്രീ പറയുകയാണ്. എന്തായാലും അവിടെ നിന്ന് അവരുടെ ഭർത്താവിൻ്റേത് എന്ന് തോന്നിയ ഒരു ശരീരത്തിന്റെ പാർട്ടുകളൊക്കെ അവർ ശേഖരിച്ചിട്ട് അത് ഡൽഹിയിൽ DNA പരിശോധനയ്ക്ക് അയക്കുന്നതിനിടയിൽ ഈ കാണാതായ ആളുടെ ഫോട്ടോയൊക്കെ പത്രങ്ങളിൽ കൊടുത്തിരുന്നു. ആ പത്രം കണ്ടിട്ട് ഒരാൾ, കർണാടകയിലെ ഒരാൾ പറയുന്നു, ഈ ആളെ ഞാൻ ഇന്ന സ്ഥലത്ത് കണ്ടു എന്ന്. അങ്ങനെ ആ കണ്ടു എന്ന് പറയുന്ന ആളെയും കൂട്ടി അവിടെ ചെല്ലുമ്പോൾ അവരുടെ ഭർത്താവാണ്, അതായത് മരിച്ചു എന്ന് കരുതിയ ഈ ആളുകൾ തല്ലിക്കൊല്ലു കൊന്നു എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ആകെ രൂപമാറ്റമൊക്കെ വന്ന്, കാരണം ആകെ നഗ്നനായി, ശരീരത്തെ മൊത്തം ചോര ഒലിക്കുന്ന രീതിയിൽ ഈ താടിയൊക്കെ നീണ്ടി വളർത്തി കാണപ്പെട്ടു. വലിയൊരു വെറും ഒരു പിച്ചക്കാരനെ പോലെ വലിയ ധനികനായ മനുഷ്യനാണ് കാണപ്പെട്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തെ തല്ലി കയ്യിലുള്ള കാര്യങ്ങളൊക്കെ അപഹരിച്ചു, മൊബൈലും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും പേഴ്സും ഒക്കെ അപഹരിച്ചു. അതിനുശേഷം മരിച്ചു എന്ന് കരുതി കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞതാണ്. ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ മാനസിക നിലയാകെ തെറ്റിപ്പോയിരുന്നു. അങ്ങനെയാണ് കർണാടകയിൽ മിക്ക കാര്യങ്ങളുമൊക്കെ സംഭവിക്കുന്നത് ഈ ധർമ്മസ്ഥലയിൽ എന്ന വലിയ വാർത്ത മാധ്യമങ്ങൾ ഷെയർ ചെയ്യുകയാണ്. മറ്റൊന്നും, ഇതോടൊപ്പം തന്നെ AnanyaBhatt, അതായത് നേരത്തെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്, ബംഗാളിയായ അവിടെ മണിപ്പൂരിൽ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കാൻ വന്ന ഒരു വിദ്യാർത്ഥിനി, ആ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനി, MBBS വിദ്യാർത്ഥിനി, ആ പെൺകുട്ടിയെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതാകുകയായിരുന്നു. ആ പെൺകുട്ടിയുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വന്നതിന് ശേഷം ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിന്നതുവരെയുള്ള വിവരങ്ങൾ ഉണ്ട്. അതിനുശേഷം ആ പെൺകുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയി. പക്ഷേ ഇപ്പോൾ ഇന്നലെ ആ പെൺകുട്ടിയുടെ മാതാവിന്റെ അഭിമുഖം മനോരമ ചാനലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ മാതാവ് പറയുന്നത്, സുജാത ഭട്ട് എന്നാണ് അവരുടെ പേര്, അവർ പറയുന്നത് ആ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് തനിക്ക് പരാതികളൊന്നുമില്ല എന്നാണ്. തൻ്റെ മകളുടെ ശവശരീരം കിട്ടിയാൽ മതി, ബ്രാഹ്മണ ആചാരപ്രകാരം സംസ്കരിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്നാണ്. അതായത് ആത്മാവിനെങ്കിലും ശാന്തി കിട്ടണം എന്ന് ആ പെൺകുട്ടിയുടെ അമ്മ ആഗ്രഹിക്കുന്നു. വളരെ വേദനാജനകമാണ് ഇത്തരം സന്ദർഭങ്ങൾ. പ്രത്യേകിച്ചും ആ പെൺകുട്ടിയുടെ അമ്മ വളരെ വലിയ വേദനകൾ ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവര് CBIയിൽ സ്റ്റെനോ ആയിരുന്നു. ഈ മകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് വേണ്ടി അവർ ധർമ്മസ്ഥലയിലേക്ക് വന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇവരെ പോലീസ് അടിച്ചോടിക്കാനുണ്ടായത്, നിങ്ങളുടെ മകൾ ആരുമായിട്ടെങ്കിലും ഒളിച്ചോടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഓടിക്കാനുണ്ടായത്. പിന്നെ അവരെ ഗുണ്ടകൾ ആക്രമിച്ചു. തൻ്റെ മകളെപ്പറ്റി വിവരം തരാമെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുപോയി ഗുണ്ടകൾ ആക്രമിച്ചു. അവരുടെ ആക്രമണത്തിൽ അവരുടെ മാനസിക നില തകർന്നുപോയി. ഗുരുതരമായ പരിക്ക് തലക്കേറ്റ് അവരുടെ മാനസിക നില തകർന്നുപോയി. കോമയിലായിരുന്നു അവർ ദീർഘകാലം. അതൊക്കെ അതിജീവിച്ച് അവർ വരികയാണ്. ഒപ്പം തന്നെ അവർ ഈ അന്വേഷണത്തിന് വേണ്ടി പുറത്തുപോയ സമയത്ത് അവരുടെ വീട് ഈ ഗുണ്ടകൾ തീവച്ച് നശിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അങ്ങനെ അവരുടെ വീട്ടിലുണ്ടായിരുന്ന മകളുമായി ബന്ധപ്പെട്ട കാണാതായ അനന്യ ഭട്ടുമായി ബന്ധപ്പെട്ട ഫോട്ടോകളും ഡോക്യുമെന്റ്സുകളൊക്കെ കത്തിനശിച്ചു എന്ന് പറയുന്നു. ഇപ്പോഴും അവർ അജ്ഞാത കേന്ദ്രത്തിലാണുള്ളത്. ഭീഷണികൾ നിരന്തരമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ മകളെ പറ്റി, മകളുടെ മരണത്തെപ്പറ്റി തനിക്ക് പരാതിയില്ല, അവളുടെ ഭൗതിക ശരീരം വിട്ടുകിട്ടിയാൽ മതി, തനിക്ക് ബ്രാഹ്മണ ആചാരപ്രകാരം, ബ്രാഹ്മണരാണ്, അത് പ്രകാരമുള്ള അന്ത്യകർമ്മങ്ങൾ ചെയ്ത് മകളുടെ ആത്മാവിന് ശാന്തി കിട്ടാനും എന്ന രീതിയിലൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നത്. എത്ര മൃഗീയമായിട്ടാണ് ധർമ്മസ്ഥലയിലെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അവിടെ നിന്ന് ശുഭദായകമായ വാർത്തകൾ, അതായത് ഇതിലെ പ്രതികളെയൊക്കെ പിടിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ഉണ്ടാകുമെന്ന വിവരങ്ങൾ തന്നെയാണ് മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. കാരണം കർണാടക സർക്കാർ ഇപ്പോൾ ക്രിയാത്മകമായി ഇടപെടുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.